ഇന്ന് നമുക്ക് ഒത്തിരി പണികളുള്ള ഒരു ദിവസമാണ്. അപ്പോൾ ഈ ഒരു റൂം അധികം യൂസ് ചെയ്യാത്ത റൂമാണ്. അപ്പോൾ കുറേ കാലമായി ഇങ്ങനെ സാധനങ്ങളൊക്കെ നമ്മൾ വേണ്ടാത്ത സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നത് അവിടെയാണ്. അപ്പോൾ ഈ ഒരു റൂം ഇന്നൊന്ന് ഡീപ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരുപാട് ക്ലീൻ ചെയ്യാനുണ്ട്, ഡ്രസ്സൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ എല്ലാവർക്കും വീട്ടിലേക്ക് സ്വാഗതം.
പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങും ഇല്ലാതെ പെട്ടെന്നെടുത്ത തീരുമാനത്തിന് പുറത്ത് ഇറങ്ങിയതാണ്. പക്ഷെ ഒരുപാട് പണിയുണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇത് രണ്ടാൾക്ക് ചെയ്യേണ്ട പണിയുണ്ട്, അത്രക്കും ക്ലീനിങ് ചെയ്യാനുണ്ടായിരുന്നു ഈ റൂം. ഇത് ആരും യൂസ് ചെയ്യാത്തൊരു റൂമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാ കച്ചറ സാധനങ്ങളും കൊണ്ടിടുന്നത് ഇവിടെയാണ്. റൂമിൽ കാര്യമായിട്ട് ഞാൻ ആലോചിക്കുകയായിരുന്നു എവിടെ നിന്ന് തുടങ്ങണമെന്ന്, കാരണം എല്ലാ ഭാഗവും ക്ലീൻ ചെയ്യാനുള്ളതാണ്. ആദ്യം തന്നെ ഈ ഒരു കർട്ടൻ മാറ്റി കൊടുക്കട്ടെ, കാരണം നല്ല പോലെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഞാനിന്ന് ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്തത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ. എപ്പോൾ കഴിയുമെന്ന് യാതൊരു ഐഡിയയും ഇല്ല. പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ പ്ലാൻ ചെയ്യുമല്ലോ. അങ്ങനെ പ്ലാൻ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എല്ലാ സാധനങ്ങളും ഇതിൻ്റെ അകത്തുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് പിന്നൊരു ദിവസം നമ്മൾ എല്ലാം റീ അറേഞ്ച് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറ്റാന്ന്. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി വൃത്തിക്ക് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. എല്ലാം പെട്ടെന്ന് ചെയ്യുമ്പോൾ നമുക്ക് അത്ര വൃത്തിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലല്ലോ. എപ്പോഴും വീടെടുക്കുമ്പോൾ ഈ വേസ്റ്റ് സാധനങ്ങളൊക്കെ വെക്കാനുള്ളൊരു സ്പേസ് നമ്മൾ കാണണം. ഒരു വീട്ടിൽ എന്തായാലും ഡെയിലി ആവശ്യമില്ലാത്ത എന്നാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങളുണ്ടാവും. അത് കെയർ ചെയ്ത് വെക്കുക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇവിടെ അങ്ങനെ വെക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ട വരാറുണ്ട് കേട്ടോ. മഴക്കാലത്ത് ഡ്രസ്സ് ആറിയിടാനും ഞങ്ങൾ ഈ റൂം യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ അവശേഷിച്ച ഒരു അയലാണ് കേട്ടോ, അതും ഞാൻ കഴിച്ചെടുത്തു. ഈ റൂമിലിപ്പോൾ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതായിട്ട് ഒരുപാട് തുണികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഹരിതകർമ്മസേനയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അവർക്ക് തുണി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ആവശ്യമില്ലാത്ത തുണികളൊക്കെ മാറ്റി എടുത്തു വെക്കണം. ക്ലീനിങ്ങിന് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് തുണികളൊക്കെ അലമാരിയിൽ നിന്ന് എടുത്തിട്ട് ആവശ്യമില്ലാത്തത് എടുത്ത് മാറ്റാമെന്ന്. പക്ഷേ ഈ ഒരു അലമാര യൂസ് ചെയ്യുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ ഡ്രസ്സാണ് ഇതിനകത്ത് മൊത്തം ഉള്ളത്. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്തത് ഏതാ ആവശ്യമുള്ളത് ഏതാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു അറ്റംപ്റ്റ് ഞാൻ ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ അത് മൊത്തം ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ഭാഗത്തുള്ള ഡ്രസ്സ് മാത്രം ഞാൻ എടുത്തിട്ട് വേണ്ടാത്തതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇത് അമ്മ വന്നിട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ അലമാര റീ അറേഞ്ച് ചെയ്ത് വെക്കൽ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാനും അമ്മയും. പക്ഷേ സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മയും കൂടി ഉള്ളൊരു സമയത്ത് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ആവശ്യമില്ലാത്തത് എടുത്തിട്ട് വെക്കാന്ന് കേട്ടോ. ഞാനെൻ്റെ തുണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവാക്കാറുണ്ട്. പക്ഷെ അമ്മ അങ്ങനെയല്ല കേട്ടോ. ഏകദേശം ഒരു പത്ത് വർഷം മുമ്പുള്ള ഡ്രസ്സ് അടക്കം ഈ ഒരു അലമാരിയിലുണ്ട്. ഇത്തരം കാര്യങ്ങളിലൊക്കെ പലർക്കും പല രീതികളായിരിക്കും, അത് നമ്മൾ മനസ്സിലാക്കണം. അലമാരിയിലുള്ള ഒരു ഷെൽഫ് മാത്രമാണ് ഞാനിപ്പോൾ വൃത്തിയാക്കുന്നത്. അതിൽ നിന്ന് തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത രണ്ട് മൂന്ന് ഡ്രസ്സ് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി അതുപോലെ വൃത്തിക്ക് മടക്കി വെക്കുകയാണ് കേട്ടോ. തുണി മടക്കലിൽ പലർക്കും പല രീതികളായിരിക്കും. എനിക്ക് ഞാൻ മടക്കുന്നത് പോലെ മടക്കിയാൽ മാത്രമാണ് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുള്ളൂ. അതുപോലെ ഇങ്ങനെ മടക്കുമ്പോൾ എനിക്ക് എടുക്കാനും കുറച്ച് എളുപ്പമായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഞാനെൻ്റെ ഡ്രസ്സ് അലമാരിയിൽ വെക്കുമ്പോൾ ഒരേ പാറ്റേണുള്ള ഡ്രസ്സൊക്കെ ഒന്നിച്ച് വെക്കും. പിന്നെ പുതിയത് വേറെ പഴയത് വേറെ അങ്ങനെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റായിട്ടാണ് വെക്കാറ്. അപ്പോൾ എനിക്ക് പേഴ്സണലി അതെടുക്കാനും ഉപയോഗിക്കാനൊക്കെ ഭയങ്കര ഈസിയാണ്. സാരി മടക്കലാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നാറ്. അത് ഞാൻ സാരി ബാഗിലാണ് സാരി മടക്കി വെക്കാറ്. സാരി വെക്കുമ്പോഴും അതേ ഒരേ ടൈപ്പ് സാരികളൊക്കെ ഒരു ബാഗിലാണ് കേട്ടോ വെക്കാറ്. എനിക്ക് ക്ലീനിങ് ആൻഡ് ഓർഗനൈസിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു പണിയാണ് കേട്ടോ. അപ്പോൾ കൂടുതലിഷ്ടം ഓർഗനൈസിങ് ആണ്. നമ്മൾ എന്ത് സാധനങ്ങളോ ഓർഗനൈസ് ചെയ്ത് വെക്കുക, അതെടുത്ത് നമ്മൾ പിന്നെ നോക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സന്തോഷമൊക്കെ അത് ഭയങ്കര വലുതാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മാക്സിക്കൊക്കെ ഏകദേശം പത്ത് പതിനെട്ട് വർഷം പഴക്കമുണ്ട് കേട്ടോ. ഇത് അമ്മ ഇങ്ങനെ സൂക്ഷിച്ചു കൊണ്ടാക്കുന്നതാണ്. ഇടയ്ക്ക് ചിലതൊക്കെ എടുത്തിട്ട് എന്നോട് പറയാറുണ്ട്, ഇത് അച്ഛൻ ഫസ്റ്റ് ഗൾഫിൽ പോയി വന്ന സമയത്ത് കൊടുത്തു വിട്ടതാണെന്നൊക്കെ. എനിക്ക് വീഡിയോയിൽ കൂടുതലും ഓൺ വോയിസ് കൊടുക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ക്യാമറ നോക്കി സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ മടക്കി വെച്ച ഡ്രസ്സൊക്കെ അടക്കി പെറുക്കി വെക്കുകയാണ്. അയ്യ ചെറിയൊരു കമ്പാർട്ട്മെൻറ്റുള്ള ഡ്രസ്സ് മാത്രമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം വൃത്തിക്ക് തന്നെ എല്ലാം അടക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു റൂമിലുള്ള വേണ്ടാത്ത സാധനങ്ങളൊക്കെ മുകളിലത്തെ ഹോളിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി അത് ക്ലീൻ ചെയ്യൽ വലിയൊരു പണിയായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു ജനലിൻ്റെ മുകളിലെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ഇവിടെ ഒന്ന് വൃത്തിയാക്കാം. ഞാൻ പൊതുവെ എടുത്ത സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ എടുത്തു വെക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഈ ഒരു മാസം എനിക്ക് ഭയങ്കര തിരക്കുള്ളൊരു മാസമായിരുന്നു. ഒരുപാട് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഒന്നും അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെറുതായിട്ട് എനിക്കൊരു മടിയും ഉണ്ടായിരുന്നു. ഞാൻ പൊതുവെ അധികം മേക്കപ്പ് സാധനങ്ങളൊന്നും വാങ്ങാത്ത കൂട്ടത്തിലാണ്. എനിക്ക് കൂടുതലും ഡ്രസ്സിനോടും ചെരുപ്പിനോടും അങ്ങനത്തെ സാധനങ്ങളോടാണ് കേട്ടോ ക്രേസ്. മേക്കപ്പ് സാധനങ്ങൾ ഞാൻ വളരെ ചുരുക്കമാണ് കേട്ടോ വാങ്ങാറ്. അങ്ങനെ ഈയിടെയായിട്ട് കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ആ ജനലിൻ്റെ മുകളിലുള്ളത്. കാരണം അത്യാവശ്യം മാത്രമാണ് നമ്മൾ പുറത്തൊക്കെ പോകാറുള്ളൂ. അപ്പോൾ എക്സ്പയറി ഡേറ്റ് ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ട് ഞാൻ അധികം വാങ്ങിക്കാറില്ല. പിന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ ഷടപടയെന്ന് പറഞ്ഞിട്ടുള്ള ഒരുക്കായിരിക്കുമല്ലോ, അപ്പോൾ ഒന്നിനും സമയവും കിട്ടാറില്ല. റൂം വൃത്തികേടായെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ജനൽ നോക്കിയാൽ മതി. ജനലിൻ്റെ മുകളിൽ നല്ല പൊടിയുണ്ടാവും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലത്തെ പണികളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മാസ്ക് വെച്ചില്ലെങ്കിൽ ഡസ്റ്റ് അലർജി ഉണ്ടാവില്ലേന്ന്.
എനിക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ മാസ്ക് നോക്കിയിട്ട് എവിടെയും കാണുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു പണി നീട്ടി വെച്ചാൽ പിന്നെ തുടങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വേറൊന്നും നോക്കാതെ ഇറങ്ങിയത്. എനിക്ക് കൂടുതലും മാറാലയാണ് കേട്ടോ അലർജി വരാറ്, അല്ലാതെ പൊടി അത്ര അലർജിയായിട്ട് തോന്നാറില്ല. ഈ ഒരു ജനലും കൂടി തുറന്നിട്ട് കുറേ പൊടി ആ വഴിക്ക് അങ്ങ് പോകുമല്ലോ. പിന്നെ ജനലിൻ്റെ കമ്പീൻ്റെ മുകളിലെ പൂപ്പലും കാര്യങ്ങളൊക്കെ ഞാനൊരു നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിടുകയാണ് കേട്ടോ. ഈ ഒരു ജനലിൽ കൂടി പുറത്ത് നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കൂടുതലും പച്ചപ്പൊക്കെ ആയതുകൊണ്ട്. ഇവിടെ കിടന്നാൽ രാവിലെ ആകുമ്പോൾ സൂര്യപ്രകാശം നേരെ നമ്മുടെ മുഖത്താണ് കേട്ടോ വന്ന് വീഴുക. ഈ ഒരു റൂമിൽ രണ്ട് ജനലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ജനലും കൂടി ഞാൻ തുടച്ചിടുന്നുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം മാറാലയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ടവൽ കൊണ്ട് മാറാല പോക്കുന്നത്. പിന്നെ ഈ ഒരു റൂമിൻ്റെ മൂലയിൽ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ കവറിൻ്റെ അകത്ത് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് പുറത്തിടുകയാണ്. ഈ റൂം മൊത്തം ക്ലീനിങ്ങും ഓർഗനൈസ് ചെയ്ത് വെക്കലൊക്കെ ഞാൻ ഒരു ദിവസം പ്ലാൻ ചെയ്തതായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായി ഇത് എന്നെക്കൊണ്ട് ഒരു ദിവസം കൊണ്ട് ചെയ്താൽ തീരില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇന്ന് റൂമിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് റീ അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അത് വേറൊരു ദിവസം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ഫുള്ള് പൊടിയൊക്കെ തട്ടി അടിച്ചു വാരി തുടച്ചിടുകയാണ് ചെയ്യുന്നത്. ഈ റൂമിൽ അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടിക്കാനും കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ഷോക്കേസിൽ ദേവൂസിൻ്റെ കുറേ ബുക്ക് ഉണ്ടായിരുന്നു. അത് അവൻ തന്നെയാണ് ഇങ്ങനെ എടുത്തിടുന്നത്. അതൊക്കെ ഞാനൊന്ന് അടക്കി പെറുക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ബുക്ക് ആഴ്ചയിൽ ഇടുന്നതാണ് കേട്ടോ. ഇതിലൊരു പത്ത് ശതമാനം മാത്രമേ അവൻ വായിച്ചിട്ടൊക്കെ ഉണ്ടാവും, ബാക്കിയൊക്കെ തീരെ ഉപയോഗിക്കാത്തതാണ്. അപ്പോൾ നമുക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനത് വൃത്തിക്ക് എടുത്തു വെക്കുകയാണ് കേട്ടോ. ഷോക്കേസിൻ്റെ സൈഡിലുള്ള ഈ ഒരു ഗ്യാപ്പിൽ അത്യാവശ്യം നല്ല പോലെ പൊടി കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പോക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടവൽ കൊണ്ട് ചുരുട്ടിയിട്ടൊക്കെയാണ് കേട്ടോ അത് പോക്കുന്നത്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അത്യാവശ്യം നല്ല പോലെ പൊടി കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ. എന്താ കുഴപ്പമെന്ന് വെച്ചാൽ പൊടിയുള്ളത് കൊണ്ട് ഗ്ലാസ് നീങ്ങില്ല. അതുകൊണ്ട് ഞാൻ കുറേ പൊടികളൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീടിന് ഏകദേശം ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പണ്ടത്തെ ഷോക്കേസും കാര്യങ്ങളൊക്കെയാണ്. ഇത് അത്യാവശ്യം ബുദ്ധിമുട്ടാണ് വൃത്തിയാക്കാനൊക്കെ. പല പ്രാവശ്യം എൻ്റെ കൈയൊക്കെ മുറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്റ്റോറേജ് കവറിലാണ് ഞാൻ എൻ്റെ ബാഗൊക്കെ സൂക്ഷിക്കാറ്. അതുകൊണ്ട് അത്യാവശ്യം പൊടിയൊന്നും ഇല്ലാതെ ഇതിൻ്റെ അകത്ത് കിടന്നോളും. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ച് ഞാൻ മുട്ടി ഒന്ന് തിരിച്ച് അതിൻ്റെ അകത്ത് തന്നെ എടുത്തു വെച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ബെഡ്ഷീറ്റ് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലൊരു ബെഡ് കവർ ഉണ്ട്. അതുകൊണ്ട് ബെഡ്ഷീറ്റ് അങ്ങനെ തെന്നി പോവില്ല. ഈ ഒരു കട്ടിൽ അത്യാവശ്യം നീങ്ങുന്നൊക്കെ ഉണ്ട്. എൻ്റെ റൂമിലുള്ള കട്ടിലാണ് നീക്കാൻ കുറച്ച് പ്രയാസം. ഇന്ന് ക്ലീനിങ്ങിന് ഇറങ്ങുമ്പോൾ എവിടുന്ന് തുടങ്ങണം എന്നുള്ള ചെറിയൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്കിപ്പോൾ പറ്റി. കാരണം ഞാൻ ബെഡ്ഷീറ്റ് മാറ്റിയപ്പോഴാണ് കട്ടിൻ്റെ അടിയിൽ അടിച്ചു വാരിയിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. അതിൻ്റെ അടിയിലും കുറച്ച് പെട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആ റൂം വൃത്തിയാക്കുമ്പോൾ എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചത് ഇവിടെയാണ്. ഇതിൻ്റെ അകത്തുനിന്ന് തുണി വേറെ കടലാസ് വേറെയൊക്കെ ആയിട്ട് ഞാൻ സഞ്ചിയിലാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാത്തതുണ്ട്. ഈ ഒരു കൂളറൊക്കെ കേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ആവശ്യമുള്ള മാത്രം എടുത്തു വെക്കണം. അത് വലിയൊരു ടാസ്ക്കാണ്. ഇപ്പം ഏതായാലും തുണിയും കടലാസും ഉള്ള കവറൊക്കെ താഴെ വേസ്റ്റിൻ്റെ അകത്ത് വെക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തുടങ്ങിയപ്പോൾ ഞാൻ ഇത്രയും വലിയ പണി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ കട്ടിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പെട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പിന്നെ അത്യാവശ്യം പൊടിയും പിന്നെ റൂമിൻ്റെ ഈ ഒരു മൂലയിൽ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഈ ഒരു ചൂല് കൊണ്ട് തട്ടിക്കൊടുത്തപ്പോൾ പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടിൻ്റെ അടിയിൽ വെച്ച പെട്ടിയും ബാഗും ഒക്കെ എടുത്ത് പുറത്തിട്ടു. അതിൻ്റെ അകത്തും നല്ലപോലെ പൊടിയുണ്ട് കേട്ടോ. അതൊക്കെ ഇന്ന് പൊടി തട്ടി വെക്കാനുള്ള ടൈം എനിക്കിന്നില്ല. കാരണം ഇപ്പം തന്നെ സമയം ഏകദേശം വൈകുന്നേരം ഇരുട്ടായിട്ടുണ്ട്. അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഒന്നുകൂടി ഓർഗനൈസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത് ചെയ്യുന്നില്ല, അടുത്ത ദിവസം ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ ഈ കട്ടിലിൻ്റെ ഉൾവശത്ത് നല്ലപോലെ മാറാല ഉണ്ടായിരുന്നു. എനിക്ക് ഈ കട്ടിൽ പൊക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനിങ്ങനെ ഇരുന്നൊക്കെയാണ് മാറാല പോക്കിയത്. ഇപ്പം രാവിലെ അരമണിക്കൂർ നടക്കുന്നത് കൊണ്ട് ശരീരം മൊത്തം ഒന്ന് ഫ്ലെക്സിബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് മുട്ടൊക്കെ കുത്താൻ വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. റൂം മൊത്തം അടിച്ചപ്പോൾ ഒരുപാട് പൊടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാറാലയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നീക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അടിച്ചുവാരൽ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിടക്കയൊക്കെ ഒന്ന് മുട്ടി വിരിക്കണം. കർട്ടനൊക്കെ കഴിച്ച് തുണിയൊക്കെ മാറ്റിയപ്പോൾ തന്നെ റൂമിനൊന്ന് ശ്വാസം കിട്ടി കേട്ടോ. അത്രയും സാധനങ്ങൾ ഈ ഒരു റൂമിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ കട്ടിലിൻ്റെ ഈ ഒരു ഭാഗം കൂടി ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. നല്ലപോലെ പൊടി അടിച്ചു വാരിയത് കൊണ്ട് ഇവിടെയൊക്കെ പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തുടച്ചിടുകയാണ്. പിന്നെ ഈ ബെഡ് കവറിൻ്റെ മോളും അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിങ്ങനെ നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിച്ചുവാരൽ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ റൂമൊന്ന് നനച്ചെടുക്കട്ടെ. സത്യം പറഞ്ഞാൽ ഞാൻ നല്ലപോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഹോളിൽ കൊണ്ടുവച്ച സാധനങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ താഴെ വേസ്റ്റിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതാണ്, കാരണം ഭയങ്കര ലെങ്ത് കൂടുതലായിരിക്കും. ജസ്റ്റ് ഒന്ന് എടുത്തു വെച്ചിട്ടേ ഉള്ളൂ. ഇനി അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം കേട്ടോ. അങ്ങനെ കുറച്ച് സമയം എടുത്ത് നമ്മുടെ തുടയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം റൂം ആകെ മാറി ഒരു വെട്ടവും വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. സോറി, വെട്ടവും വെളിച്ചവും ഒന്നിൻ്റെയാണല്ലേ, സൗകര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എല്ലാ സാധനങ്ങളും അതെ അതിൻ്റേതായ സ്ഥാനത്ത് എടുത്തു വെക്കലാണ് ഇനി അടുത്ത ദിവസത്തെ എൻ്റെ പണി. പിന്നെ ഈ ക്ലീനിങ് എന്ന് പറയുന്നത് ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് വരുന്നതാണ്. നമ്മൾ ഇത് മാസത്തിലും ആഴ്ചയിലൊന്നും ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ പണി കിട്ടും. ഇപ്പോൾ എനിക്ക് കിട്ടിയ പോലത്തെ വലിയ പണിയായിരിക്കും കേട്ടോ. ഞാൻ പൊതുവേ ബാക്കി ഭാഗങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യാറുണ്ട്. ഈ ഒരു റൂം മാത്രമാണ് ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്യാതിരുന്നത് കേട്ടോ. ഈ ഒരു ബെഡിൽ ബെഡ്ഷീറ്റ് വിരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ബെഡ് നല്ലപോലെ ടൈറ്റായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ വലിച്ചിങ്ങനെ നീക്കിയിട്ടൊക്കെയാണ് ബെഡ്ഷീറ്റ് ഇടുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് കട്ടിലിൻ്റെ പൊസിഷനൊക്കെ മാറ്റും. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നത് തിരിച്ചൊക്കെ ഇടും കേട്ടോ. നമ്മളെപ്പോഴും ഇടുന്നതിൽ കുറച്ച് വ്യത്യസ്തമായിട്ട് ഇടുമ്പോൾ നമുക്കൊരു ഭംഗിയൊക്കെ തോന്നും റൂമിന്. നിങ്ങൾക്ക് അങ്ങനെ തോന്നാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലായ്പ്പോഴും ഒരേപോലെയൊന്നുമല്ല, തിരിച്ചും മറിച്ചൊക്കെ ഞാൻ ഇട്ട് നോക്കാറുണ്ട് കേട്ടോ. പിന്നെ മുതിർന്നവരൊക്കെ പറയുന്നേക്കാം ബെഡിനൊക്കെ ഓരോ പൊസിഷൻ ഉണ്ടെന്ന്. നമ്മൾ കിടക്കുമ്പോൾ തല ഏതോ ഭാഗത്ത് കിഴക്കോ പടിഞ്ഞാറോ അങ്ങനെയൊന്നും വെക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന പറയുന്നത് കേൾക്കാം. നമ്മൾ പ്ലാൻ ചെയ്ത കാര്യം നടപ്പിലാക്കിയാൽ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കില്ല. ഈ ഒരു സാറ്റിസ്ഫാക്ഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത് എന്നെക്കൊണ്ട് പറ്റുമെന്നുള്ളത്. കാരണം അത്രയും ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു ഈ റൂമിൽ. ഏതായാലും അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റൂം മൊത്തത്തിലൊന്ന് സൗകര്യമായിട്ടുണ്ട് കേട്ടോ.
Very tired.
അങ്ങനെ കുറേ നേരത്തെ പ്രയത്നത്തിനൊടുവിൽ നമ്മുടെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ എനിക്ക് കൂടുതൽ ഉപകാരമായിരിക്കും. സജഷൻസൊക്കെ ഞാൻ മനസ്സിലാക്കുമല്ലോ. അതുകൊണ്ട് പരമാവധി നിങ്ങൾ വീഡിയോനെ പറ്റിയിട്ടുള്ള കമൻറ്റ് ഇടണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.